അണ്ണാൻ ആനയോളം വാ പൊളിക്കുമോ? അടി തെറ്റിയാൽ ആനയും വീഴും. ആടിനെന്ത് ആനച്ചങ്ങല. ആന അപ്പുറത്തും വാല് ഇപ്പുറത്തും. ആന ഇടഞ്ഞു നോക്കും പോലെ. ആന ഒരു കാടുമെയ്യുമ്പോൾ ആട് ആയിരം കാടുമെയ്യും. ആന കടമ്പ കടന്ന പോലെ. ആന കണ്ണടയ്ക്കും പോലെ. ആന കരിമ്പിൻ തോട്ടത്തിൽ കടന്ന പോലെ. അങ്ങാടിയിൽ ആന വന്ന പോലെ. അടക്ക കട്ടാലും ആന കട്ടാലും കള്ളൻ തന്നെ. ആന കൊടുത്താലും ആശ കൊടുക്കരുത്. ആന മെലിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടാമോ? ആനച്ചോറ് കൊലച്ചോറ്. ആന കൈനീട്ടുന്നത് കൊടുക്കാനല്ല കൊല്ലാനാ. ആന ചോരുന്നത് കാണില്ല, കടുക് ചോരുന്നതേ കാണൂ. ആനക്കാലിൽ അടിയറവ്. ആനക്കാര്യത്തിലാണോ ചേനക്കാര്യം? ആനക്കാരനായാൽ മരണം.